Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഊട്ടി ട്രിപ്പിൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് രഞ്ജിത്തേട്ടനും വൈഫുമാണ്. രഞ്ജിത്തേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പഴയ കാലം മുതലുള്ള ഫ്രണ്ട്സാണ്, അവർ ഡിഗ്രി ടൈം മുതലുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഊട്ടി യാത്രയിലോട്ട് പോകാം. നമ്മൾ ഇപ്പോൾ ഫ്ലവർ ഷോ നടക്കുവാണ്. അപ്പോൾ അത് ന്യൂസ് കണ്ടിട്ടാണ് നമ്മൾ ഊട്ടിയിലോട്ട് പോകാമെന്ന് തന്നെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പതിനൊന്നാം തീയതിയാണ് ഊട്ടിയിലോട്ട് പോകാം എന്ന് തീരുമാനിക്കുന്നത്. അതായത് ഒരു നാല് മണിയായപ്പോഴത്തേക്കും ആറ് മണിയായപ്പോൾ തന്നെ നമ്മൾ യാത്രയും തിരിച്ചു. ഫ്ലവർ ഷോ മെയ് പത്ത് മുതൽ മെയ് ഇരുപത് വരെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോകണമെന്നൊക്കെ തീരുമാനിച്ചതാണ്, പക്ഷേ പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോകുന്നത്. കാരണം കുറേ നേരം പ്ലാൻ ചെയ്തുകൊണ്ട് നിന്ന് ഈ കാര്യങ്ങളൊന്നും നടക്കാറില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ റൂട്ടൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ കൂനൂരിൽ നിന്ന് ടോയ് ട്രെയിന് രഞ്ജിത്തേട്ടൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂനൂർ സ്റ്റേ ചെയ്യാമെന്ന ഇതിലാണ് പോകുന്നത് കേട്ടോ. ഏകദേശം രാത്രി ഒരു ഒന്നര ആയപ്പോഴത്തേക്കും നമ്മൾ ഊട്ടിയോട് അടുത്ത് കേട്ടോ. അപ്പോൾ അവിടെ നീലഗിരി ബോർഡറിൽ ഇ പാസ് ചെക്കിംഗ് ഉണ്ട്. നമ്മൾ പക്ഷേ ഇ പാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഓൺലൈൻ വഴിയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇ പാസ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കൂനൂർ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹോട്ടൽ മുഴുവനും കയറി ഒരിടത്തും റൂം വേക്കൻ്റ് അല്ലായിരുന്നു. അപ്പോൾ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പതിനേഴ് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ നമ്മൾ ഊട്ടി പോകുന്ന വഴി മുഴുവനും റൂം നോക്കി നോക്കി നോക്കിയാണ് പോയത്. പക്ഷേ ഒരിടത്തും വേക്കൻ്റ് അല്ലായിരുന്നു. ഏകദേശം നാലരയായി കേട്ടോ നമ്മൾ ഊട്ടിയിലെത്തിയപ്പോഴത്തേക്കും. കാരണം നമ്മൾ എല്ലാ ഹോട്ടൽസും കയറി ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ വണ്ടിക്കകത്ത് തന്നെ കിടന്നു. ഒരു രണ്ട് മണിക്കൂറത്തെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റിട്ട് നമ്മൾ അവിടെ ഫുള്ള് ഹോട്ടൽസ് കയറി നോക്കി, കാരണം ഫ്രഷൊക്കെ ആവണമല്ലോ. പക്ഷേ ഒരിടത്തും റൂം വേക്കൻ്റ് അല്ലായിരുന്നു. പിന്നെ നമ്മൾ അടുത്തുള്ളൊരു പമ്പിൽ പോയിട്ടാണ് ഫ്രഷ് ആയതൊക്കെ കേട്ടോ. കുഴപ്പമില്ല, നല്ല നല്ല പമ്പൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരു ഏഴ് മണി സമയമായിട്ടുണ്ടായിരുന്നു. ഹോട്ടൽസ് എല്ലാം തുറന്നിട്ടില്ല, പക്ഷേ ഈ പൂജ റെസ്റ്റോറൻറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോകാമെന്ന് വെച്ചു. കാരണം ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ കുഞ്ഞുണ്ടായിരുന്നല്ലോ, കുഞ്ഞിന് വേണ്ടി പാലെടുക്കുന്ന രഞ്ജിത്തേട്ടനെയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു നെയ് റോസ്റ്റൊക്കെ കഴിച്ച് ബില്ല് പേ ചെയ്യാൻ പോയപ്പോഴത്തേക്കാണ് അടുത്ത പണി കിട്ടുന്നത്. എന്താണെന്നറിയാമോ, ഇവിടെ ഗൂഗിൾ പേ വർക്കിംഗ് അല്ലായിരുന്നു. ഇപ്പം നമ്മളാരും ക്യാഷ് കയ്യിൽ കരുതാറില്ലല്ലോ. പിന്നെ കയ്യിലുണ്ടായിരുന്നേക്ക് നുള്ളി പറക്കിയൊക്കെ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ട് പോകണം കേട്ടോ. ഇവിടുന്ന് ഒരു വൺ പോയിൻറ്റ് വൺ കിലോമീറ്റേഴ്സാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. അവിടെ പോകുന്ന വഴിക്ക് തന്നെ രാവിലെ നമ്മൾ എത്തുന്നത് കേട്ടോ, ഒരു എട്ട് മണി സമയത്തൊക്കെ. അപ്പോൾ ചെറുതായിട്ടൊക്കെ കച്ചവടക്കാർ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. രാവിലെ ഏഴ് മണി മുതൽ ആറര വരെ നമുക്കവിടെ എൻട്രി ടൈമുണ്ട്. രാവിലെ വരുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ഇറങ്ങാൻ നേരത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ പാർക്കിങ് ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്, പക്ഷെ അവിടെ പാർക്ക് ചെയ്യാൻ നിൽക്കരുത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ വണ്ടിയും കൊണ്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ പാർക്കിംഗ് സ്പേസ് ഉള്ളിടത്ത് പാർക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ ആ സമയം പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഷോപ്പിങ്ങിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ ലേക്കായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ പോയപ്പോഴത്തേക്കും നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ പിന്നെ ലേക്കിലോട്ട് പോയിട്ടില്ല. നമ്മൾ അതിന് ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ.
കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കും മഴയൊക്കെ കുറച്ച് തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലേക്കിലോട്ട് പോകാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ടാണ് പൈൻ ഫോറസ്റ്റിലോട്ട് പോകുന്നത്. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. റോഡ് സൈഡിലൊന്നും നിങ്ങൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ നിൽക്കണ്ട. കുറച്ച് മുന്നോട്ട്, അതായത് പൈൻ ഫോറസ്റ്റിൻ്റെ ഫീ അടയ്ക്കുന്നതിൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ലെഫ്റ്റ് സൈഡ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റിലോട്ട് പോയി. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയുമോ? ഇതിൻ്റെ താഴെ പച്ച കളറിലൊരു തടാകം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആളുണ്ടായിരുന്നു. പിന്നെ ലൈവായിട്ട് ഡ്രോയിങ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് ടീ ഫാക്ടറി കാണാനുള്ളതാണ്. ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും ഒരു സ്ഥലത്തായതുകൊണ്ട് നമുക്ക് രണ്ടിടത്ത് പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഒരു കുത്തനെ കയറ്റം കയറിയാണ് കേട്ടോ ഈ ടീ ഫാക്ടറിയിലോട്ട് വരുന്നത്, കണ്ടോ? അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ക്രീനിൽ എങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതെന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചേച്ചിമാർ അവിടെ നിന്ന് ചോക്ലേറ്റ്സും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇവിടെ സെയിൽസ് കൗണ്ടേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ മേടിക്കുകയും ചെയ്യാം. ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ കുറേ മെഷീൻസൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസിൻ്റെ അപ്പുറവും ഇപ്പുറമാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് പോകുമ്പോൾ നമുക്ക് മുപ്പത് രൂപ കൊടുത്തല്ലേ നമ്മൾ എൻട്രി ആവുന്നത്. ആ സമയത്ത് ഒരു ചോക്ലേറ്റ് തരും കേട്ടോ അവർ. ആ ഈ ടാഗ് മേടിച്ചിട്ട് ഒരു ചോക്ലേറ്റ് തരുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ടീ ഫാക്ടറിയിലോട്ടാണ്. ടീ ഫാക്ടറിയുടെ എൻട്രി ഫീസ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ അവിടെ ടീ പ്രൊഡക്ഷനൊന്നുമില്ല, പക്ഷേ ഡെമോ ആണ് കേട്ടോ അവിടെ വച്ചേക്കുന്നത്. അപ്പോൾ ഈ പത്ത് രൂപ കൊടുത്ത് കയറുന്നത് കൊണ്ടായിരിക്കാം അവർ ഓരോ ചെറിയ ഗ്ലാസ് ചായ തരുന്നുണ്ടായിരുന്നു. നല്ല ചായ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തവിടെ ഇങ്ങനെ പഴയ കാലത്തെ ടീ പ്രൊഡക്ഷൻ്റെ മെഷീനാണെന്ന് തോന്നുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ നമുക്ക് ചോക്ലേറ്റും ടീ പൗഡറും ഒക്കെ മേടിക്കാം കേട്ടോ. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള ടീ പൗഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങളൊരു അഞ്ചര ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. നമ്മൾ കോത്തഗിരി വഴിയാണ് തിരിച്ചു വരുന്നത്. എനിക്ക് തോന്നുന്നു കോത്തഗിരിയാണ് കുറച്ചും കൂടി ബെറ്റർ റൂട്ടെന്ന് തോന്നുന്നു. റോഡ് നല്ലതാണ് കേട്ടോ. കൂനൂർ വഴി പോയതിനേക്കാളും നല്ല റോഡാണ് കോത്തഗിരി വഴി പോയ റോഡ്. നമ്മൾ ഏകദേശം പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്കും പാലക്കാട് കയറി. പിന്നെ പാലക്കാട് നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. വീണ്ടും പാലക്കാട് നിന്ന് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണിക്കൂറോളം യാത്ര വീണ്ടും ഉണ്ടെന്ന് തോന്നുന്നു നമ്മുടെ സ്ഥലത്തേക്ക്. ഏകദേശം രാത്രി ഒരു രണ്ട് മണിയോളമായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും. പിന്നെ വീട്ടിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഉറങ്ങാൻ പോവുകയാണ്. നമ്മളൊട്ടും പ്ലാൻ ചെയ്യാത്ത ട്രിപ്പാണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം റൂം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മൾ കാറിൽ ഒരു രണ്ട് മണിക്കൂറത്തെ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. കുട്ടിയും വെച്ചുകൊണ്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമല്ലേ. പക്ഷേ അതൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ വേറൊരു യാത്രയായിട്ട് വീണ്ടും കാണാം. ബൈ.